ഹലോ ഗേയ്സ്, ഇന്നലെ മീനഭരണിയായിട്ട് നമ്മുടെ പരവൂർ ജംഗ്ഷൻ ഫുള്ളും തിരക്കായിരുന്നു കേട്ടോ. റോഡിലെ അലങ്കാരമൊക്കെ കാണുന്നില്ലേ നിങ്ങൾ? അങ്ങനെ ജംഗ്ഷനോടടുത്ത് വരുവാണ്. അവിടെ മൊത്തം തിരക്കാണ്, ബ്ലോക്കായിക്കൊണ്ടിരിക്കുകയാണ്. ജംഗ്ഷനിൽ എത്തിയ ഉടനെ തന്നെ കെട്ടുകാഴ്ചകളും കാര്യങ്ങളുമൊക്കെ കാണാം നമുക്ക്. പുറ്റിങ്ങൽ ദേവീക്ഷേത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവിടെ പോകുന്ന അലങ്കാര വണ്ടികളൊക്കെയാണ് കേട്ടോ ഇത്. നല്ല തിരക്കാണ്. ഇതിന്റെ ഇടയ്ക്ക് നല്ല തിരക്കായിട്ടാണ് ഓരോ വണ്ടിയും കഷ്ടപ്പെട്ടാണ് ഓരോരുത്തരും എടുത്ത് മാറുന്നത് കേട്ടോ. പുറ്റിങ്ങൽ അമ്പലത്തിൽ ആരെങ്കിലും വന്നിട്ടുണ്ടോ? അറിയപ്പെടുന്ന ഒരമ്പലമല്ലേ? ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ബസ്സും ആൾക്കൂട്ടവും എല്ലാമായിട്ട് നല്ല നല്ല തിരക്കാണ്. അപ്പം നമ്മൾ തിരക്കിനിടയിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോയിലായിരുന്നു ഞങ്ങൾ യാത്ര ചെയ്തത്. ഇതിനിടയ്ക്കൂടിയൊക്കെ പിടിച്ച വീഡിയോ ആണ് കേട്ടോ. എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന കണക്കൊക്കെ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ട്. പരവൂർ ബസ് സ്റ്റാൻഡിന് എന്നുള്ള ഇതാണ് കേട്ടോ. ആനകളും ഒത്തിരി ബഹളവും മേളവും ഒക്കെയാണ് കേട്ടോ അവിടെ.